അനന്യയും അശ്വിനും ഒടുവിൽ നിഴലുകൾ നൃത്തം ചെയ്യുന്ന ഗുഹയുടെ മുന്നിലെത്തി. ഗുഹയുടെ പ്രവേശന കവാടത്തിൽ നിന്ന് തണുത്ത ഭീകരമായ ഒരു ഊർജം പുറത്തേക്ക് പ്രവഹിച്ചു. ഒരു അദൃശ്യ ശക്തിയുടെ സാന്നിധ്യം അവിടെ നിറഞ്ഞു നിന്നു. അശ്വിൻ ഗുഹയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചതും ഒരുതരം മാന്ത്രിക തടസ്സം അവനെ പിന്നോട്ട് തള്ളി. കറുത്ത ലോകത്തിൻ്റെ കെട്ടുകൾ അവനെ അകത്തേക്ക് കടത്തിവിടില്ലെന്ന് അവന് മനസ്സിലായി. നീ ഒറ്റയ്ക്ക് പോകണം അനന്യ, ഈ ശക്തിക്ക് എന്നെ തടയാൻ കഴിയും, അശ്വിൻ നിലവിളിച്ചു പറഞ്ഞു. അവൻ്റെ കണ്ണുകളിൽ നിസ്സഹായത നിറഞ്ഞിരുന്നു. ഞാൻ ഇവിടെ ഉണ്ടാകും, നിനക്ക് വേണ്ടി നിന്നെ കാത്തിരിക്കും. ഹൃദയം പിടയുന്ന വേദനയോടെ അനന്യ തലയാട്ടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ ഒറ്റയ്ക്ക് മുന്നോട്ട് നടന്നു. ഗുഹയുടെ ആഴങ്ങളിലേക്ക് പോകുന്തോറും അന്തരീക്ഷം കൂടുതൽ ഇരുണ്ടതും തണുത്തതുമായി മാറി. ഓരോ ചുവടിലും മരണത്തിൻ്റെ ഒരു ഭാരം അവൾക്ക് അനുഭവപ്പെട്ടു. പെട്ടെന്ന് അവളുടെ മുന്നിൽ ഒരു ആഴത്തിലുള്ള ഗർത്തം പ്രത്യക്ഷപ്പെട്ടു. അതിൻ്റെ അടിയിലേക്ക് നോക്കിയപ്പോൾ ഒരു അന്ധകാരം മാത്രം. മുന്നോട്ട് പോകണമെങ്കിൽ അവൾക്ക് എന്തെങ്കിലും ത്യാഗം ചെയ്യേണ്ടി വരുമെന്ന് അവളുടെ ഉൾബോധം മന്ത്രിച്ചു. അവൾ മോതിരത്തിലേക്ക് നോക്കി. ഇപ്പോൾ അവളുടെ കയ്യിൽ മഞ്ഞ വജ്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കറുത്തതും നീല വജ്രങ്ങളും അവൾ നേരത്തെ ബലി നൽകിയിരുന്നു. അവശേഷിക്കുന്ന ഈ ഒരേ ഒരു വജ്രം അവൾ ബലി നൽകണം. അവൾ കൽത്തൂണിലെ ലിഖിതമോർത്തു. ഹൃദയം തുറക്കുന്ന താക്കോൽ കൊണ്ട് സ്പർശിക്കുമ്പോൾ രഹസ്യം വെളിപ്പെടും. ഒരു നിമിഷം അവൾക്ക് ആശയക്കുഴപ്പമുണ്ടായി. അപ്പോഴാണ് അവളുടെ ശ്രദ്ധ ഗർത്തത്തിന് മുകളിലായി മിന്നി മറയുന്ന ഒരു നേർത്ത ലിഖിതത്തിൽ പതിഞ്ഞത്. മാന്ത്രികത ബലിയർപ്പിക്കുക, വഴി തുറക്കും. അനന്യയ്ക്ക് മനസ്സിലായി, അവൾ ഈ മോതിരവും അതിലെ അവസാനത്തെ വജ്രവും ബലിയർപ്പിക്കണം. അവളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ ഒരു നിമിഷം മനസ്സിലൂടെ കടന്നുപോയി. പക്ഷേ അച്ഛനെയും അശ്വിനെയും രക്ഷിക്കണമെന്ന ചിന്ത അവളുടെ ഭയത്തെ അതിജീവിച്ചു. അവൾ വിറയ്ക്കുന്ന കൈകളോടെ മോതിരം ഊരി ഗർത്തത്തിലേക്ക് എറിഞ്ഞു. മോതിരം അഗാധതയിലേക്ക് താഴ്ന്നു പോകുമ്പോൾ ആ ഗർത്തത്തിന് കുറുകെ ഒരു നേർത്ത പാലം പോലെ വെളിച്ചം പ്രത്യക്ഷപ്പെട്ടു. അവൾ ധൈര്യത്തോടെ ആ പ്രകാശപാലത്തിലൂടെ മുന്നോട്ട് നടന്നു. എന്നാൽ അപ്പുറം അവളെ കാത്തിരുന്നത് കറുത്ത ലോകത്തിലെ ഭീകരമായ പ്രേതമായിരുന്നു. ആ ദുഷ്ടാത്മാവ് അതിൻ്റെ തണുത്ത ശക്തിയാൽ അനന്യയെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു. ഒരു മരവിപ്പിക്കുന്ന സ്പർശം അവളുടെ ശരീരത്തിലൂടെ കടന്നുപോയി. അവളുടെ ശക്തിയെല്ലാം ചോർന്നു പോകുന്നത് പോലെ തോന്നി. കണ്ണുകൾ ഇരുണ്ടു. അവൾ ബോധം കെട്ട് നിലത്ത് വീണു. ഗുഹയ്ക്ക് പുറത്ത് അശ്വിന് ഒരു പുരാതന ചുരുൾ കിട്ടി. അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു: ത്യാഗമാണ് ശക്തിയുടെ ഉറവിടം. ഈ സത്യം അനന്യ പൂർണ്ണമായി തിരിച്ചറിയുമ്പോൾ അവൾക്ക് 3 വജ്രങ്ങളോട് കൂടിയ മോതിരം തിരികെ ലഭിക്കും. അതോടൊപ്പം അവന് ഗുഹയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കാൻ ശക്തി നൽകുന്ന വിചിത്രമായ അടയാളങ്ങളുള്ള ഒരു കറുത്ത മേൽക്കുപ്പായവും ലഭിച്ചു.
അനന്യ അപകടത്തിലാണെന്ന് തിരിച്ചറിഞ്ഞ അശ്വിൻ ഒരു നിമിഷം പോലും പാഴാക്കാതെ ആ മേൽക്കുപ്പായം ധരിച്ച് നവീകരിച്ച ശക്തിയോടെ ഗുഹയ്ക്കുള്ളിലേക്ക് പാഞ്ഞു കയറി. അവൻ്റെ കണ്ണുകളിൽ അനന്യയെ രക്ഷിക്കാനുള്ള ദൃഢനിശ്ചയം ജ്വലിച്ചു. അകത്ത് ബോധം വീണ്ടെടുത്ത അനന്യയുടെ മുന്നിൽ ഭീകരമായ ഒരു അഗ്നിജ്വാല ഉയർന്നു. അവളുടെ അച്ഛൻ്റെ ഡയറിയിലെ വാക്കുകൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. മോതിരം സ്വന്തമാക്കിയ പെൺകുട്ടിയുടെ ജീവൻ ബലിയർപ്പിക്കുക. അവളുടെ അച്ഛനെ മോചിപ്പിക്കാൻ താൻ സ്വയം ബലിയർപ്പിക്കേണ്ടി വരുമോ എന്ന് അവൾ ഭയന്നു. ആ നിമിഷം അവളുടെ ഉള്ളിൽ ഒരു പുതിയ ശക്തി ഉണർന്നു. അവൾ ജീവിതത്തെയും സ്നേഹിക്കുന്നവരെയും ഓർത്തു. അച്ഛനെയും അശ്വിനെയും രക്ഷിക്കാൻ തനിക്ക് കഴിയണം എന്ന ദൃഢനിശ്ചയം അവളുടെ മനസ്സിൽ നിറഞ്ഞു. അവളുടെ ഉള്ളിലെ മാതൃത്വം, സ്നേഹം, ധീരത എല്ലാം ഒരുമിച്ച് ഒരു ശക്തിയായി പരിണമിച്ചു. പെട്ടെന്ന് ഒരു മിന്നൽ പിണർ പോലെ അശ്വിൻ ഗുഹയ്ക്കുള്ളിലേക്ക് കടന്നു. അവനെ കണ്ടതും അനന്യയുടെ കണ്ണുകളിൽ ഒരു പുതിയ തിളക്കം കണ്ടു. അശ്വിൻ്റെ സ്നേഹവും താൻ അവനു വേണ്ടി ചെയ്ത ത്യാഗവും ഈ യാത്രയിലെ ഓരോ നിമിഷവും അവൾ ഓർത്തു. അപ്പോഴാണ് അവൾക്ക് അവളുടെ യഥാർത്ഥ ശക്തി എന്താണെന്ന് മനസ്സിലായത്. ത്യാഗത്തിൻ്റെയും നിസ്വാർത്ഥമായ സ്നേഹത്തിൻ്റെയും ശക്തി. ആ നിമിഷം അത്ഭുതമെന്ന് പറയട്ടെ, ഒരു പ്രകാശ വലയത്തോടെ അവളുടെ കയ്യിലേക്ക് മൂന്ന് വജ്രങ്ങളോട് കൂടിയ കറുപ്പ്, നീല, മഞ്ഞ മോതിരം തിരികെ വന്നു. മോതിരം തിരികെ ലഭിച്ചതും അത്ഭുതകരമായ പ്രകാശത്തിൽ ഗുഹ മുഴുവൻ പ്രകാശപൂരിതമായി. ആ പ്രകാശത്തിൽ ഒരു ഇരുണ്ട ജയിൽ പോലുള്ള മുറിയിൽ അവൾ അവളുടെ അച്ഛനെ കണ്ടെത്തി. വർഷങ്ങൾക്ക് ശേഷം ജീവനറ്റെന്ന് കരുതിയ അവളുടെ അച്ഛൻ തനിക്ക് മുന്നിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ അനന്യയ്ക്ക് വാക്കുകൾ കിട്ടിയില്ല. സന്തോഷവും ആശ്വാസവും കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അച്ഛാ, അവൾ വിറയലോടെ വിളിച്ചു. അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു. എൻ്റെ മോളെ, നീ ജീവനോടെയുണ്ടല്ലോ. അച്ഛൻ വിശ്വസിക്കാനാവാതെ അവളെ ചേർത്ത് പിടിച്ചു. അദ്ദേഹത്തിൻ്റെ കണ്ണുകളും നിറഞ്ഞു. നീ എങ്ങനെ ഇവിടെ എത്തി? അവൾക്ക് അതിനൊന്നും മറുപടി പറയാൻ സമയം കിട്ടിയില്ല. അവരുടെ സന്തോഷം അധിക നേരം നീണ്ടില്ല. കറുത്ത ദുഷ്ടാത്മാവ് ഒരു ഭീകരമായ നിലവിളിയോടെ അവരെ തടയാൻ ശ്രമിച്ചു. അത് ശക്തി സംഭരിച്ച് വായുവിൽ ഉയർന്ന് ഒരു അവസാന പോരാട്ടത്തിനായി മുന്നോട്ട് വന്നു. ഇപ്പോൾ അവൾക്ക് ലഭിച്ച മോതിരത്തിലെ മാന്ത്രിക ശക്തി ഉപയോഗിച്ച് അനന്യ ആ ദുഷ്ടാത്മാവിനെ നേരിട്ടു. മോതിരത്തിൽ നിന്ന് തീവ്രമായ പ്രകാശം പുറപ്പെട്ടു. അനന്യയുടെ കണ്ണുകളിൽ ധീരത ജ്വലിച്ചു. അവൾ തൻ്റെ എല്ലാ ശക്തിയും ഒരുമിച്ച് കൂട്ടി ആ ദുഷ്ടാത്മാവിലേക്ക് തൊടുത്തുവിട്ടു. ഒരു ശക്തമായ പ്രകാശത്തിൽ ആ ദുഷ്ടാത്മാവ് നിലവിളിച്ചുകൊണ്ട് എന്നേക്കുമായി നശിച്ചുപോയി. അങ്ങനെ എല്ലാ ദുർഘട സാഹചര്യങ്ങളിലും കൂടെ നിന്ന അശ്വിൻ എന്ന ഉറ്റ ചങ്ങാതിയുടെയും വർഷങ്ങൾക്ക് ശേഷം തിരികെ ലഭിച്ച അച്ഛൻ്റെയും സാന്നിധ്യത്തിൽ ആ നിഗൂഢ വനത്തെ സംരക്ഷിക്കുക എന്ന അവരുടെ വിധി പൂർത്തീകരിച്ച് അനന്യ സന്തോഷകരമായ ഒരു അവസാനത്തിലേക്ക് എത്തിച്ചേർന്നു. ആ വനം അവരുടെ സംരക്ഷണത്തിൽ പഴയതിലും പ്രകാശത്തോടെയും മാന്ത്രികതയോടെയും നിലനിന്നു. അനന്യയും അശ്വിനും ആ വനത്തിൻ്റെ സംരക്ഷകരായി മാറി. അവരുടെ സാഹസങ്ങൾ അവിടെ അവസാനിച്ചില്ല. അത് പുതിയൊരു അധ്യായത്തിൻ്റെ തുടക്കമായിരുന്നു.